ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുശ്രീയും അലോകും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷൻ കാണിച്ച്. ആ സമയത്താണ് ആര്യനും മിത്രയും കൂടെ വന്ന് കയറുന്നത്. ആര്യനെ കാണുന്നതും നമ്മുടെ അനുശ്രീ ഒറ്റ ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ. പക്ഷേ അലോകാണെങ്കിൽ ആകെ ചമ്മി പോവാണ്. ആര്യനത് കാണുകയും ചെയ്യാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നതെന്ന്. എന്താടാ, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് പല സ്ഥലത്തു നിന്ന് നോക്കിക്കൂടെ, അതിനിപ്പോൾ നിനക്കെന്താ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും ഒന്ന് രണ്ടും സംസാരങ്ങളാവുകയാണ്. അങ്ങനെ മിത്ര പറയാണ്, വെറുതെ കിടന്ന് അലക്കണ്ട അവനോട്, ആര്യൻ ഇങ്ങോട്ട് വന്നേ, അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഞാൻ കാണിച്ചു തരുന്നുണ്ടടാ നിനക്കെന്നും പറഞ്ഞുകൊണ്ട് അലോകം അവിടെ നിന്ന് അങ്ങോട്ട് പോവാ. ഇവരുടെ സംസാരവും ബഹളവും ഒക്കെ കേട്ടിട്ട് ഗോമതി ഓടി വരുന്നുണ്ട് കേട്ടാ. എന്താടാ ഇവിടെ ബഹളമെന്ന് ചോദിച്ചിട്ട്, അല്ലമ്മേ അപ്പുറത്ത് അലോകെ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നു. അലോക് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നു. അപ്പോൾ ഗോമതിക്ക് ചെറിയൊരു സംശയമുണ്ട്, കാരണം അനുശ്രീയെ നോക്കുന്നതാണെന്ന് ഗോമതിക്കറിയാലോ. അപ്പോൾ അവൻ്റെ നോട്ടം കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കണം അമ്മേ, ഇങ്ങോട്ടൊക്കെ നോക്കുകയും കറങ്ങി നിൽപ്പും ഒക്കെ. ആ അതൊക്കെ പോട്ടെ, സാരമില്ല, അപ്പച്ചി വെറുതെയാണ് കിടന്ന് വഴക്കുണ്ടാകുന്നത്, അവൻ്റെ വീട്ടിൽ നിന്നല്ലേ അവൻ നോക്കിയേ, അവൻ എങ്ങോട്ടും നോക്കട്ടെ, നമ്മളിനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. ആര്യ, ഞാൻ പറഞ്ഞ മനസ്സിലാവാത്ത എന്താ ആര്യനെ, ഇങ്ങോട്ട് വന്നേ, അകത്തേക്ക് കയറി വന്നേ. അങ്ങനെ ഉടനെ തന്നെ നമ്മുടെ ഗോമതിയും ആ മിത്രയും കൂടെ ചേർന്ന് ആര്യനെ അകത്തേക്ക് വിളിച്ചിട്ട് പോവാട്ടോ, ഇനി അവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ടെന്ന്. മേളിൽ എന്തൊക്കെയോ ടെറസിൻ്റെ മേളിൽ വഴക്ക് കേൾക്കുന്ന കാരണം ഇന്ദിരാമ്മ നേരെ ടെറസിൻ്റെ അവിടെ സ്റ്റെയർക്കേസിൻ്റെ അവിടെ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അലോക് താഴോട്ട് ഇറങ്ങി വരുന്നത്. എന്താടാ അവിടെ ബഹളമെന്ന് ചോദിക്കുക. ഏയ് അവിടെ ഒന്നുമില്ല, ഞാൻ സംസാരം കേട്ടല്ലോ നിൻ്റെ. ആ അതപ്പുറത്ത് ആര്യൻ, അവന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അവനുള്ള അഹങ്കാരം ഞാൻ വെച്ച്. അപ്പം തന്നെ ഇന്ദിരാമ്മ ചോദിക്കുകയാണ്, എന്തിനാണ് നീ അവിടെ സംസാരിച്ചത്? അല്ല, അവന് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൂടാന്നാ അവൻ്റെ ഇത്. ഓ അത് ശരി. അപ്പോൾ ഓടി വന്നിട്ട് രാജശ്രീയും നന്ദിതയും കൂടെ വരിക. എടാ നീ അവൻ എന്തെങ്കിലും പറയണം കേട്ടിട്ട് നീ മിണ്ടാതെ നിൽക്കുക ചെയ്യണത്, തിരിച്ച് പത്ത് പറഞ്ഞൂടേന്ന്. അപ്പം ഇന്ദിരാമ്മ ചോദിക്കുന്നുണ്ട്, കൊള്ളാം, നല്ല അമ്മ, ഇങ്ങനെ തന്നെ വേണം മക്കളെ ഉപദേശിക്കാൻ. എന്താ അമ്മയെ കുഴപ്പം, ഞാൻ നന്നായിട്ട് തന്നെയല്ലേ എൻ്റെ മോനെ വളർത്തുന്നത്. അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ പല പല കൂടെ പദ്ധതികളും നിങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുന്നതും ഒക്കെ എനിക്ക് മനസ്സിലാവാന്ന്. അപ്പോൾ രാജശ്രീ ചോദിക്കണം, അമ്മ എന്തായിക്കെ പറയണേ, ആരും ഉദ്ദേശിച്ചായി പറയണേ? ആരും വലിയ കാര്യമൊന്നും പറയണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വേലി ചാടുന്ന പശുവിന് കോല് കൊണ്ട് അന്ത്യമൊന്നും കേട്ടിട്ടില്ലേ, അത് തന്നെയായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. അമ്മ എന്തോ ഉദ്ദേശം വെച്ചിട്ടാണല്ലോ പറയണത്. എന്തോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഞാനും ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ രാജശ്രീക്ക് ടെൻഷനായി, ഇനി അനുശ്രീയുടെ കാര്യം വല്ലതും അമ്മ അറിഞ്ഞു കാണോ, അത് ഉറക്കെ ചോദിക്കുകയും ചെയ്യണം. എന്തേ നന്ദേടത്തി ഇനി അപ്പുറത്തെ അനുശ്രീയും അലോകം തമ്മിലുള്ള കാര്യം അമ്മ അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? അപ്പം നന്ദിത പറയണ, ആ എനിക്കറിയില്ല, എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതെന്ന് പറയാം. അപ്പോൾ ഉടനെ രാജശ്രീ പറയാം, എനിക്കല്ലെങ്കിൽ ഇവിടെ എല്ലാവരെയും സംശയം തന്നെയാണ് എന്നും പറഞ്ഞാൽ നന്ദിതയെ ഒന്ന് ചെറിഞ്ഞു നോക്കുക, കാരണം നന്ദിത എല്ലാം പറഞ്ഞു കൊടുക്കുന്നുള്ളത് അറിയാലോ. അത് കഴിഞ്ഞ് നമ്മുടെ ദേവി ആകെ സങ്കടത്തിൽ നിൽക്കുക കേട്ടോ. ദൈവമേ, എല്ലാം ഒരു കള്ളം പറഞ്ഞ് അതിൻ്റെ പുറകെ എത്ര കള്ളങ്ങളാണ് ഞാൻ പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ വിഷമം കണ്ടും കൊണ്ടാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. ഫ്രിഡ്ജിൽ എന്തോ സാധനം വെക്കാനായിട്ട് വരുമ്പോൾ മീനാക്ഷി മീനാക്ഷി നോക്കുമ്പോൾ ഭയങ്കര ടെൻഷനിൽ ദൈവമേ എന്നൊക്കെ വിളിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയാട്ടോ ദേവി. അതെന്താ കാര്യം ശ്രദ്ധിക്കുകയാണ്. ദേവി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും മീനാക്ഷിയെ കാണുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി എന്ന് ചോദിക്കണേ, എന്താ ദേവിയടുത്തി പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല. അല്ല ചേച്ചിയുടെ മുഖം കണ്ടിട്ടേ ഒരു വല്ലാത്ത ഇതിലിരിക്കുന്നു. ഏയ് എനിക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നേ. അത് ഞാൻ അല്ല പിന്നെ ദൈവത്തെ വിളിച്ചു എന്തൊക്കെയോ പറയണുണ്ട്. ഇല്ല ഞാനിങ്ങനെ ഓരോന്നും ഓർത്തേ, ചേച്ചിയുടെ മനസ്സിൽ എന്തോ വിഷമമുണ്ട്. ചേച്ചി സത്യം പറ എന്നോട്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഇതും കേട്ടോണ്ട് മിത്രയും അങ്ങോട്ട് വരുവാട്ടോ. അപ്പം മിത്രയോ എന്താ എന്താ പ്രശ്നം? അല്ല മിത്രേ, ഇവിടെ ദേവി എഴുത്തിക്ക് എന്തോ പ്രശ്നമുണ്ട്. ദേവി എഴുത്തിന്റെ മുഖത്ത് നോക്കിയേ, നേരത്തെ നമ്മുടെയൊക്കെ ഉള്ള ആ ഒരു സന്തോഷം ദേവി എഴുത്തിന്റെ മുഖത്തുണ്ടോ? നേരെ നോക്ക്. അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, അത് ശരിയാണല്ലോ, എന്താ ദേവി ചേച്ചി കാര്യം? ഏട്ടത്തി പറ, എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് തുറ നമ്മളോട് തുറന്നു പറയാന്ന്. ഏയ് ഒന്നുമില്ല, ദേ നമ്മൾ മൂന്ന് പേരും ഒറ്റക്കെട്ടാ, അറിയാലോ, അതുകൊണ്ടാ പറയണേ. ശരി ഏട്ടത്തിയുടെ മനസ്സ് എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറ, എന്തേലും പ്രശ്നമുണ്ടോന്ന്. അങ്ങനെ ഉടനെ മിത്ര പറയാം, അതാ മീനാക്ഷി ചേച്ചിയുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറ പ്രശ്നമൊന്നുമില്ലാന്ന്. അങ്ങനെ ദേവി മീനാക്ഷിയുടെ കണ്ണിലേക്ക് നോക്കുക കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ മീനാക്ഷി ദേവിക്ക് സങ്കടം പൊട്ടി പോവാ, പൊട്ടി പൊട്ടി കരയാട്ടോ ദേവി. കാരണം മനസ്സ് നിറഞ്ഞ് കരഞ്ഞു പോവാണ്, കള്ളമാണല്ലോ ഞാൻ ചെയ്യുന്നതെന്ന്. പക്ഷെ ഇവരുടെ മുമ്പിൽ എങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ട് പെട്ടെന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി ചേച്ചി, എടുത്ത് എന്തിനാ കരയണേ? പെട്ടെന്ന് അഭിനയിക്കും പോലെ കാണിച്ചിട്ട് പറയാം, എടി ഞാൻ വെറുതെ കരഞ്ഞ നിങ്ങളെയൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടാ. ഓ അത് ശരി, പറ്റിക്കാൻ വേണ്ടിയിട്ടാണല്ലേ, എന്നാ പിന്നെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ദേവിക്കൊരു നുള്ളൊക്കെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാറി നിന്ന് ദേവി വിചാരിക്കുക, ഈശ്വര ഞാൻ സത്യത്തിലാണ് യഥാർത്ഥ മനസ്സിൽ നിന്ന് കരഞ്ഞതാണെന്ന് ഇവരോട് ഞാൻ എങ്ങനെയാ പറയുക, ദൈവമേത ദേവി കേട്ടോ. അപ്പോൾ ആ സമയത്ത് മീനാക്ഷി ഓടി വന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നമ്മൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതുപോലെ ഇനി ഏട്ടത്തിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കട്ട ചങ്കുകളായിട്ട് തന്നെ കൂടെ നിൽക്കും കേട്ടോ, അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അങ്ങനെ ദേവി രണ്ടുപേരുടെയും കയ്യിലേക്ക് പിടിക്കുകയാണ്. മീനാക്ഷി വീണ്ടും വീണ്ടും ദേവിക്ക് ആത്മവിശ്വാസം കൊടുക്കുക കേട്ടോ. പുതിയ ജോലി സ്ഥലമൊക്കെ ആകുമ്പോഴത്തേക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും, ആ പേരും പറഞ്ഞ് ഇനി വിഷമിക്കല്ലേ, ഇതാണ് ഇവരെ വിചാരം കേട്ടോ. പുതിയ ജോലി സ്ഥലത്ത് പോയപ്പോഴും പുതിയ ആൾക്കാരെ കണ്ടപ്പോൾ എന്തോ ടെൻഷനാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. എന്നാലും തനിക്ക് രണ്ടനിയത്തിമാരും സപ്പോർട്ടാണെന്ന് അറിയുമ്പോൾ ദേവിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ടേബിളിൻ്റെ മേളിൽ ഇരിക്കുകയാണ്, ടേബിളിൽ അപ്പോൾ ചെയറിലിരിക്കുക കേട്ടോ. അപ്പോൾ ആര്യനും മിത്രയും കൂടെ എന്തൊക്കെയോ കുശു കുശുണ്. കാരണം അവർക്ക് തിരുവനന്തപുരത്തൊക്കെ പോണ കാര്യം ബാലനെ അവതരിപ്പിച്ചല്ലേ പറ്റൂ ബാലനോട്. അപ്പോൾ എല്ലാവരും കൂടെ കഴിച്ചു തുടങ്ങിയപ്പോൾ ദേവി പെട്ടെന്ന് പറയാം, ആ പന്ത്രണ്ടാം നമ്പർ പ്ലേറ്റിലേക്ക് ചപ്പാത്തി പോരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കുക, എന്തേ പന്ത്രണ്ടാം നമ്പർ ടേബിളിലേക്ക് ചപ്പാത്തി പോരട്ടെ എന്നോ, അതെന്താ ഇങ്ങനെ? അയ്യോ ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്, പിന്നല്ലാണ്ട് ദേവിക്ക് ചപ്പാത്തി വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നല്ലോ, അതിനിങ്ങനെയാണോ പറയേണ്ടതെന്ന് ഗോമതി. സപ്ലയർ അല്ലേ ഹോട്ടലിലെ, നാളെ മുതൽ അതിൻ്റെ പ്രാക്ടീസാട്ടോ, ദേവിയുടെ മനസ്സിൽ അത് തന്നെയാണല്ലോ. അപ്പോൾ ഉടനെ നമ്മുടെ മീനാക്ഷി ചോദിക്കണത്, അതിന് ചപ്പാത്തി എണ്ണവും പറഞ്ഞ് ടേബിളിൽ വരട്ടെ എന്നൊക്കെ പറയേണ്ട കാര്യം എന്താ, ഏതോ ഹോട്ടലിലൊക്കെ പറയും പോലെ. അപ്പം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ബാലൻ പറയണ, ഇല്ല ഇല്ല ഞാൻ കേട്ടതാ മോളങ്ങനെ പറയണത്, ഹോട്ടലിലൊക്കെയാണ് സാധാരണ സപ്ലയർമാർ ഇങ്ങനെ പറയുന്നത്, അതുപോലെയാണല്ലോ പറയണത്. ഏയ് ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞതേ, അതെ ചപ്പാത്തി വേണമെന്ന് തോന്നി, അതിപ്പോൾ എന്താ ടേബിളിൽ എണ്ണം പറഞ്ഞത്, അതിനിപ്പോൾ എന്താ മീനാക്ഷി വിടുമോ, എന്നാൽ പിന്നെ എണ്ണം പറഞ്ഞതോ ഇത്ര ചപ്പാത്തി വരട്ടെ എന്ന് എന്തൊക്കെയോ തടി തപ്പണം കേട്ടോ. പക്ഷെ ആർക്കും അത്ര സംശയമൊന്നും തോന്നുന്നില്ല. മീനാക്ഷി കിണ്ടി കിണ്ടി ചോദിക്കണമെങ്കിൽ അതിനെല്ലാം ബദലായിട്ട് നമ്മുടെ ദേവി പിടിച്ച് നിൽക്കുന്നുണ്ട്. ആര്യനും ഇത്രയും കൊണ്ട് അതെല്ലാം കണ്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവരുടെ ഒരു കുശു കുശു കാണുമ്പോൾ ഉടനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തോ പറയാനുണ്ടല്ലോ മിത്രയെന്ന് ചോദിക്കുക. അപ്പോൾ ഗോമതി പറയും, എന്താ മോളെ പറയാനുള്ളത്, നീ പറഞ്ഞു. അല്ലത് അച്ഛനോടാ. അല്ല അച്ഛാ, ഇനിയിപ്പോൾ നം മിത്രയുടെ ഒരു കൂട്ടുകാരുടെ കല്യാണമാണ് വരുന്നത്, നമുക്കൊന്ന് തിരുവനന്തപുരം വരെ പോകണം, അത് പറയാനാ. ദൈവമേ, ഒരു കല്യാണത്തിന് തിരുവനന്തപുരം വരെ പോകാൻ എന്തോരം ദൂരമുണ്ടെന്നറിയോ? അത് ഒഴിവാക്കാൻ പറ്റത്തില്ല അച്ഛാ, അവിടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എത്ര ബെസ്റ്റ് ഫ്രണ്ടായാലും ഇവിടുന്ന് ഏകദേശം പത്തിരുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട് തിരുവനന്തപുരത്തേക്ക്. ഒരു കല്യാണത്തിന് വേണ്ടി അവിടം വരെ പോവാന്ന് വെച്ചാൽ അതിപ്പോൾ എങ്ങനെ മറക്കാം. അപ്പത്തേനും ഗോമതി പറയണം, അല്ല ബാലേട്ടാ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്നില്ലേ, അവരുടെ കൂട്ടുകാരിയുടെ അല്ലേ, അത് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുവനും മനസ്സിലൊരു വല്ലാത്ത വേദനയായിരിക്കും. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ പോയിട്ട് വാ, പെട്ടെന്ന് തിരിച്ചെത്തിക്കൊള്ളണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അനുവാദം കൊടുക്കുന്നുണ്ട് കേട്ടോ ബാലൻ. അതോടുകൂടി അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ മീനാക്ഷിയും ദേവിയും വിടുവോ? അവർക്ക് മനസ്സിലായി ഇത് കല്യാണമൊന്നുമല്ല, വേറെ എന്തോ ആണെന്ന്. കാരണം മിത്രയുടെ മനസ്സ് നന്നായിട്ട് അറിയുന്നത് മീനാക്ഷിക്കാണല്ലോ. മിത്രയെ പിടിച്ച് വലിച്ച് മാറ്റി നിർത്തി ചോദിക്കുമ്പോൾ മിത്ര വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ, കല്യാണം തന്നെന്ന് ഉറപ്പിച്ച് പറയാം. അങ്ങനെ മിത്രയും വലിച്ച് പിടിച്ച് ദേവിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട്, ഏട്ടത്തി ഇവളുടെ മുഖത്തേക്ക് നോക്കി, ഇവള് പറയുന്നതിൽ കല്യാണം കള്ളത്തരം ഇല്ലേ, കല്യാണത്തിന് പോകുന്നു എന്ന് പറഞ്ഞു. എനിക്കും തോന്നിയത്, സത്യം പറ, ഞങ്ങൾക്കത് മനസ്സിലായി എന്ന് പറയാട്ടോ. അപ്പം മിത്ര വിചാരിക്കുന്നുണ്ട് ഇവർ തിരുവനന്തപുരത്തെ ടെസ്റ്റ് എഴുതാൻ പോകുന്ന കാര്യം ഇവർ അറിഞ്ഞു എന്ന്. ദൈവമേ, ഇവരെല്ലാം അറിഞ്ഞോ എന്ന് വിചാരിച്ചിരിക്കുമ്പം പെട്ടെന്ന് ദേവി എന്നെ പറയാം, എടി മോളെ, നീ തിരുവനന്തപുരത്ത് ഹണിമൂൺ ആഘോഷിക്കാൻ പോവല്ലേ ഈ പേരും പറഞ്ഞ്, കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണും ആഘോഷിക്കാം ഇതല്ലേ. അപ്പോൾ മിത്രയ്ക്ക് സമാധാനമായി, കാര്യങ്ങൾ എന്തായാലും ഇവരറിഞ്ഞിട്ടില്ല. അല്ല എന്തായാലും അതൊന്നും അല്ല ചേച്ചി എന്ന് പറയട്ടെ. ആ എന്തായാലും സാരമില്ല മോളെ, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്തും പോയിട്ടില്ലല്ലോ ആര്യനും മിത്രയായിട്ട്, ഇതൊരു നല്ല അവസരമാണ്. തിരുവനന്തപുരത്തൊക്കെ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്, നല്ല നല്ല സ്ഥലങ്ങൾ, അതെല്ലാം കണ്ട് ഒരു ദിവസം അടിച്ച് പൊളിച്ചതിന് ശേഷം വന്നാൽ മതി. അയ്യോ, ഇത് അങ്കിളോ ആൻറ്റിയോ അറിഞ്ഞാൽ അപ്പച്ചിയോ അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? ആഹാ, അപ്പം നിനക്കവിടെ നിൽക്കണമെന്നുണ്ടല്ലേ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ് മിത്രനെ ശരിക്കും കളിയാക്കാണ് കേട്ടോ. എന്നിട്ട് പറയാം, സാരമില്ല മോളെ, എന്നാലും നീ പോയിട്ട് വാ, പോയി അടിച്ച് പൊളിച്ചിട്ട് വാ, ഈ ഒരു കല്യാണത്തിൻ്റെ പേരിലെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്കൊന്ന് കറങ്ങാൻ പോകാൻ പറ്റുമല്ലോ, അത് തന്നെ നല്ല കാര്യമെന്ന് പറയാട്ടോ. അങ്ങനെ അനുശ്രീ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ചായ എന്തോ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വരുവാണ് ഗോമതി. എന്നിട്ട് പെട്ടെന്ന് ഗോമതിക്ക് ഗോമതിയോട് പറഞ്ഞിരിക്കണത് അലോകമായിട്ട് ഇപ്പോൾ ഒരു ബന്ധമില്ലെന്നല്ലേ, അതുകൊണ്ട് തന്നെ ടെറസിൽ നടന്ന സംഭവത്തിൽ ഞാനതിൽ പങ്കാളിയല്ലാന്ന് വാദിക്കുക കേട്ടോ. അമ്മേ, അവിടെ അലോക ആരെയാ നോക്കി നിന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനവിടെ ഇല്ലായിരുന്നു. സാരമില്ല മോളെ, നീ എന്തിനാ അത് എന്നോട് പറയുന്നത്? ഇല്ല അമ്മ ഇനി സംശയിച്ചാലും എനിക്ക് നിന്നെ ഒരു സംശയമില്ല. സത്യമാണോ? അതെ എൻ്റെ മോളെ, എനിക്കൊരു സംശയമില്ല. നീ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരു ബന്ധമില്ലെന്ന്. അങ്ങനെ പണ്ടത്തെ അമ്മയായിരുന്നെങ്കിലേ ഇപ്പം അച്ഛനോട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കില്ലായിരുന്നോ? നിന്നെ എനിക്ക് വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ മോളെ ഞാനത് പറയാത്തത്. എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമാണ്, നിനക്ക് അങ്ങനെയൊന്നുമില്ല. കുട്ടിക്കാലം മുതലേ നീ കണ്ടു വളർന്നതാണ് കൃഷ്ണമംഗലവും ദേവമംഗലവും തമ്മിലെ വഴക്ക്. അതുകൊണ്ട് തന്നെ നിനക്ക് ഒരിക്കലും അവനെ സ്നേഹിക്കാൻ കഴിയില്ല, എനിക്കറിയാം. അല്ലെങ്കിലും ഇപ്പോൾ നിനക്കുള്ളത് എന്താണെന്ന് വെച്ചാലേ ഒരു സഹതാപമാണ് അവനോട്, അല്ലാതെ ഇതിനൊന്നും പ്രേമമെന്ന് പറയാൻ പറ്റില്ല. അത് കുറച്ചാകുമ്പോഴത്തേക്ക് മാറിക്കോളും, അതെനിക്കറിയാം. എൻ്റെ മോളെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ അനുശ്രീ വല്ലാത്ത ധർമ്മസങ്കടത്തിലാവുകയാണ്. അമ്മയെ ഞാൻ പറ്റിക്കുകയാണല്ലോ എന്ന് വെച്ച് ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കണം കേട്ടോ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.